അപ്പോൾ ദേ പതിനൊന്നേ കാലായി. നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഓൾറെഡി ഇരിപ്പുണ്ട്, അത് തിളപ്പിച്ച് വിടണം. ദേ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്, അതിനെ ഒന്ന് തട്ടിപ്പൊത്തി ഒരു ബീഫ് ഡ്രൈ ഫ്രൈ ആക്കണം. മുതിര ഇരിപ്പുണ്ട്. എനിക്കിന്ന് കിഴങ്ങ് മെഴുക്കുരട്ടി കഴിക്കാനൊരു പൂതി, അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ വേഗം ചെയ്യണം, കാരണം ചാക്കോച്ചൻ ഇങ്ങനെ ഇളകി ഇളകി നടക്കുകയാണ് കേട്ടോ. ഫോൺ ഇവിടെ വെക്കാം. അപ്പം മമ്മി കിടക്കാൻ പോയേക്കാണ് കേട്ടോ. ഇന്ന് നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് മമ്മി ഞാനും ഞങ്ങൾ രണ്ടുപേരാണ് ലേറ്റ് ഉറക്കക്കാരിവിടെ. അപ്പം ഞാൻ പറഞ്ഞു റൂമിൽ പോയി കിടന്നു, സോഫയിൽ കിടന്ന ചാക്കോച്ചൻ സമ്മതിക്കില്ല, മുകളിൽ കയറി താണ്ഡവമാടുകയാണ്. ഞാൻ ഓർത്തു ബീഫിനകത്ത് കുറച്ച് തേങ്ങ കൊത്തൊക്കെ ഇട്ടിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമാണോ ബീഫ് തേങ്ങാ കൊത്ത് വരട്ടി? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡോൺ ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചേ ഉള്ളൂ, അപ്പോൾ തേങ്ങാ കൊത്തൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒന്നും ഇല്ലാണ്ടായി പോകും. ഞാൻ ഇന്നിടാനുള്ള വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു. ദേ തോമു അവിടെ സോഫയിൽ കിടപ്പുണ്ട്. ഹോമിയിലൊക്കെ പോയിട്ട് വന്നിട്ട് സോഫയിൽ കിടക്കുകയാണ്. അപ്പം ഒന്ന് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ വിട്ട് മരുന്ന് കൊടുക്കണം. അപ്പം രണ്ട് ട്രിപ്പ് ഞാൻ കൊടുത്തു. ഇനിയിപ്പോൾ അടുത്തത് പന്ത്രണ്ട് ഇരുപതാകുമ്പോൾ കൊടുക്കണം. ഞാൻ അവന് മരുന്ന് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് കൈയിടാതെ, നമ്മളിതിനകത്ത് കയറിയാൽ പിന്നെ മരുന്ന് മറന്നു പോകും, ആ സംഭവം മറന്നു പോകും. അപ്പോൾ വേഗം വെച്ചിട്ട് മാറണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന ദിവസം ഒന്നും നടക്കില്ല. ഇനിയിപ്പോൾ ഒരു ഇതിനിടയ്ക്കൊരു നൂറ് വിളി വരും, അമ്മ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പോണം.
എനിക്ക് സത്യം പറഞ്ഞാൽ കബോർഡ് ഒതുക്കണം. പിള്ളേരുടെ ഡ്രസ്സുകൾ ഒന്ന് ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ച് ഇടാൻ പറ്റുന്നതും കുറച്ച് വലുതും ചാക്കോച്ചന് ഇനിയും തോമുൻ്റെ നല്ല ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പറ്റുന്നതും ഒക്കെ ആയിട്ട് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ചാക്കോച്ചന് അങ്ങനെ ഡ്രസ്സ് എടുക്കേണ്ടി വരുന്നില്ല, തോമുൻ്റെ തന്നെ ഇടാണ്. പക്ഷെ എനിക്കത് കുറച്ചൊന്ന് സെപ്പറേറ്റ് ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യണം. അപ്പോൾ സാരി ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ഓർഗനൈസർ വാങ്ങിച്ചിട്ടുണ്ട്. കാരണം അമ്മമ്മ വാങ്ങിച്ചു തന്നത് നമ്മുടെ ചാക്കോച്ചൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. തോമു തൊട്ടിട്ടില്ല അതിന്. തോമുന് ശരി, ഞങ്ങളിവിടെ വന്ന് ചാക്കോച്ചൻ ചൊറിയണ വരെ അത് കുഴപ്പമില്ലാണ്ട് ഒരു മൂലയിലിരുന്നാണ്. പക്ഷെ ചാക്കോച്ചൻ ഫുൾ ടൈം അതിലാണ് പണി. ഈസി ആയിട്ട് തുറക്കാമല്ലോ. അപ്പം അതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് പാളിയും പൊളിച്ച് കളഞ്ഞു. ഞാൻ വിചാരിച്ചു ആദ്യം അഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു അഴിച്ചു വെക്കണ്ട, അതിൻ്റെ ഡോറുകൾ എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ മെയിൻ ഹാളില്ലേ മുകളിൽ അവിടെ വെക്കാം, എന്തെങ്കിലും വെച്ചിട്ട് അവിടെ വെക്കാം. അങ്ങനെ ചെയ് പ്ലാൻ ചെയ്തിരിക്കുന്നു. പാളികളെടുത്താൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ മടക്കുന്ന തുണി വേഗം എടുത്ത് വെക്കാനോ അങ്ങനെ അപ്പോൾ ഒതുങ്ങിയിരിക്കുമല്ലോ. അങ്ങനെ അവൻ്റെ ഒരു സ്ട്രോളർ മുകളിലിരിപ്പുണ്ട്, തോമുൻ്റെ ആയിരുന്നു അവൻ. പക്ഷെ ചാക്കോ ഉപയോഗിച്ച് ആകെ നാശമായത്. അപ്പോൾ അത് ഒന്നെങ്കിൽ ആക്രിക്കാർക്ക് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് അവിടുന്ന് ഡിസ്പോസ് ചെയ്യണത്. സ്പേസ് പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് മുകളിൽ. പിന്നെ ആമസോണിൽ നിന്ന് വരുന്ന കൊറിയർ ബോക്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചില സമയങ്ങളിൽ ബൾക്കായിട്ട് ഓർഡേഴ്സ് വരുമ്പോൾ വലിയ ബോ ബോക്സുകൾ വേണം. നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ വലിയ ബോക്സ് വേണ്ടി വരും. അപ്പോൾ അത് അത് അതിൻ്റെ ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ തോമു ഫോണും കൊണ്ട് വന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ വേഗം വീഡിയോ കട്ട് ചെയ്തതാണേ. അങ്ങനെ ദേ ചാക്കോച്ചൻ ചോറിന് വന്ന് നിൽക്കുകയാണ് കേട്ടോ, സമരമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം പണി തീർത്ത് അവന് ഭക്ഷണം കൊടുത്ത് ഞാനും കഴിച്ചിട്ട് കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കുറച്ച് നേരം സ്വസ്ഥമായിട്ടിരിക്കാം. അപ്പോൾ ദേ കിഴങ്ങ് മെഴുക്കുപുരട്ടിയും ബീഫും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തിളപ്പിച്ച് ഊറ്റിയായിരുന്നു കേട്ടോ, അതിനുള്ള വെള്ളം വെച്ചിരിക്കണത്. അപ്പോൾ അത് എൻ്റെ പ്ലേറ്റ് ഇതാണ്, ചോറും ഇതൊക്കെ ആയിട്ട് നല്ല യമ്മി കിഴങ്ങ് മെഴുക്കുപുരട്ടിയായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഒന്ന് വെച്ച് കഴിക്കും കേട്ടോ. ഇന്ന് ആകെ ഒരു കിഴങ്ങ് വെച്ചിട്ടാണ് ഞാൻ വെച്ചത്. അങ്ങനെ മോളിൽ കയറി ഇന്ന് വൈകുന്നേരം പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് അയൺ ചെയ്തപ്പം ഞാൻ വിചാരിച്ചു യൂണിഫോമും കയ്യോടെ അയൺ ചെയ്ത് വെച്ചേക്കാം. അപ്പം നാളെ അതിനൊരു സമയം കണ്ടെത്തണ്ട, കാരണം നാളെ പാച്ചുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനും ചിലപ്പോൾ നമ്മൾ പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പണിയും തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാളെ എനിക്ക് ടൈറ്റ് ഷെഡ്യൂളായിരിക്കും മോസ്റ്റ്ലി. അപ്പം യൂണിഫോം മൺഡേ ഇല്ലാണ്ട് എനിക്ക് ഞാൻ അയൺ ചെയ്യുമ്പം ഞാൻ എൻ്റെ യൂണിഫോം അയൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സ്കൂളിലൊക്കെ പഠിക്കുമ്പം അതായത് അമ്മ അതായത് ചുളുക്കാതെ അലക്കിയെടുക്കുക കേട്ടോ, അത്രയും ഭംഗിയിൽ അലക്കിയെടുക്കുക, തേക്ക് വേണ്ടി. പക്ഷേ കോളേജ് എത്തിയപ്പം എനിക്ക് നിർബന്ധമായിരുന്നു, ഡെയിലി ഞാൻ അയൺ ചെയ്യുമായിരുന്നു.
ഡെയിലി അയൺ ചെയ്യും ഞാൻ. അപ്പോൾ ഇത് തേക്കുമ്പം എനിക്കതാ ഓർമ്മ വരുന്നത്, സ്കൂളിലൊക്കെ പോകും അല്ല കോളേജിൽ പോയപ്പം വടി പോലെ തേച്ചിട്ട് ഇട്ടുകൊണ്ട് പോണത്. എനിക്ക് സത്യം പറഞ്ഞാൽ തോമുവിൻ്റെ യൂണിഫോമിനോട് അത്ര സാറ്റിസ്ഫാക്ഷൻ ഇല്ല. തുണിയും മോശമാണ്, അവനത് കറക്റ്റും അല്ല, ടൈറ്റാണത്. നിങ്ങൾക്കത് ഇടുമ്പോൾ ലൂസായിട്ട് തോന്നുന്നു. ഷർട്ട് കുറച്ച് ഫിറ്റാണ്, ലെങ്ത് ഇല്ല, അങ്ങനെ കുറച്ച് കംപ്ലയിൻറ്റ്സ് അതിനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദേ വേഗം വേഗം, ഇതൊരു ആറ് മിനിറ്റ് വീഡിയോ ആണ്, ഞാൻ അതിനെ ചുരുക്കി ഒരു ഒന്നര മിനിറ്റ് ആക്കിയതാണ് കേട്ടോ, സ്പീഡ് കൂട്ടിയിട്ടിട്ട്. അപ്പോൾ ഞാനിവിടെ ഇട്ടാണ് അയൺ ചെയ്യുക കേട്ടോ. സംഭവം നമുക്ക് കുറേ അയൺ ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം ഓടുന്ന അയൺ ബോക്സ് ഇത് മാത്രം, നമ്മൾ കൺമുൻപിലിരിക്കുന്ന അയൺ ബോക്സ് ഇത് മാത്രമുണ്ട്. ഇത് ഞാൻ ഉഷയുടെ ഇത് അയൺ ബോക്സാണ്, ആമസോണിൽ എന്തോ സെയിൽ കിടക്കുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇപ്പം എൻ്റെ എല്ലാം എല്ലാമാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും പോകണമെങ്കിൽ വേഗം അയൺ ചെയ്തിട്ട് പോകാന്നുള്ളതാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് തന്നെ ആ റോസിൽ ഏത് കളറ് മുട്ട വരികയെന്ന് വിചാരിച്ച് നോക്കിയിരുന്നപ്പോൾ ദേ റെഡാണ് കേട്ടോ. റെഡ് മുട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ ചെടിയൊക്കെ എങ്ങനെയാണ്, ഉഷാറാണോ എന്നൊക്കെ ഞാൻ ഡെയിലി ഒരു ക്രോസ് ചെക്ക് ചെയ്യും. പുറത്തിരിക്കുന്ന ചെടിയൊക്കെ നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി ഞാനും കൂടെ കുറേ വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ചാക്കോച്ചനെ ഉറക്കി എഴുന്നേപ്പിച്ച് ദേ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ ചേട്ടൻ. അപ്പോൾ ഇത് തോമുവിൻ്റെ ഷർട്ടാണ് കേട്ടോ. അത് ചാക്കോച്ചന് അതുപോലെ ജീൻസും തോമുവിൻ്റെ ഫസ്റ്റ് ജീൻസാണ് ഞാൻ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് വാങ്ങിച്ചത്. ഒരു ഡാമേജും ഇല്ല കേട്ടോ. തോമു മാക്സിമം ഇട്ടിട്ടുള്ള ജീൻസാണ്, പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ദേ അതുപോലെ ഫോട്ടോ എടുക്കൽ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ കണ്ണാടിയും അതും ഇതുമൊക്കെ ഇട്ട് കൺവിൻസ് ചെയ്ത് നിർത്തുകയാണ്, കാര്യം നടക്കണമല്ലോ. അങ്ങനെ ദേ ഇത് ഡോൺ ചേട്ടനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല ആൾ സുപ്ര ഒരു സുപ്രഭാതത്തിൽ വീഡിയോ എടുത്ത് തുടങ്ങി. അതെനിക്ക് കുറച്ചും കൂടെ ഉപകാരമായിട്ട് മാറി. അങ്ങനെ നമ്മളിന്ന് ചേറൂർക്കാണ് കേട്ടോ പോകുന്നത്. ഡാഡിയുടെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്കാണ് പോണത്. അവിടുത്തെ അങ്കിള് മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. ഇന്നലെ ആയിരുന്നു ആക്ച്വലി ഡേറ്റ്. പിന്നെ എല്ലാവരുടെയും സൗകര്യത്ത്, അതായത് സാറ്റർഡേ ആണെങ്കിൽ എല്ലാവർക്കും വരാൻ പറ്റുമല്ലോ, അങ്ങനെ അത് നോക്കി പ്ലാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതും തോമുവിൻ്റെ ഇത് ഷർട്ട് നമ്മൾ ഫസ്റ്റ് ക്രൈയിൽ നിന്ന് ഞാൻ ഓഫറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ജീൻസും ബർത്ത്ഡേയുടെ ജീൻസാണ് കേട്ടോ. ചാക്കോച്ചൻ്റെ ഷൂ നമ്മളിവിടെ നമ്മുടെ തൃശ്ശൂർ ഉരുളി എന്ന് പറയത്തില്ലേ, ഉരുളിയുടെ അവിടുത്തെ ഒരു ഹോൾ പിന്നെ കടകാലിയക്കൽ കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. നല്ല ഷൂസാണ്. ആദ്യമായിട്ടാണ് കേട്ടോ അവനിടുന്നത്. അവൻ എന്നോട് പറയണം അമ്മ കയറിയിരിക്കുക, അതാണ് ഇതാണെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ റിലയൻസിൽ പോകണമായിരുന്നു. അപ്പോൾ റിലയൻസിൽ പോകുമ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങൾ മൈജിയുടെ വാതിക്കലുള്ള മൊമോ ബഗിയുടെ വാതിക്കലാണ് കേട്ടോ ഒന്ന് പാർക്ക് ചെയ്തത്. പോയി വിലയൊക്കെ ചോദിച്ചിട്ട് കൂളായിട്ട് ഇങ്ങ് പോരുന്നു കേട്ടോ. വണ്ടി ഇടാൻ അത് അതുപോലെ ബ്ലോക്കായിരുന്നു. ഇത് ഭയങ്കര സംഭവമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ മോമോ ബഗി. അങ്ങനെ നമ്മളവിടെ പോയി ചെന്ന സമയത്ത് കൊന്തയായിരുന്നു. അപ്പോൾ കൊന്തയിലൊക്കെ കൂടി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ അതുപോലെ ചാക്കോച്ചൻ ആദ്യം പോയിരിപ്പുണ്ട്. അപ്പോൾ ചാക്കോച്ചൻ എന്തായാലും പൊട്ടണ പ്ലേറ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മളകത്തുനിന്ന് ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊണ്ട് കൊടുത്തിട്ട് അവൻ ചോറും കാളനുണ്ടായിരുന്നു. കാളൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. കാളനും ക്യാബേജ് തോരനും കൂട്ടി അവൻ കഴിച്ചു. അങ്ങനെ ഉറക്കം വന്നു തുടങ്ങി. കാരണം ഉച്ചയ്ക്ക് അവന് കാര്യമായിട്ട് ഉറങ്ങിയില്ലായിരുന്നു.
അതുകൊണ്ട് ദേ കുറച്ച് ഞാൻ പറഞ്ഞു ആദ്യം കുറച്ചിട്ടാൽ മതി, എന്നിട്ട് ബാക്കി ഇടാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദേ അങ്കിളുമാർ ദേ ഐസ്ക്രീമൊക്കെ കൊടുത്ത് അതൊക്കെ കഴിച്ച് ചാക്കോ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തോമും അത് തന്നെ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. പിന്നെ അവർ സി മുറ്റത്ത് ഡ്രസ്സ് അടിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മഴ നമ്മളെ ബാധിച്ചില്ല. അപ്പോൾ ഇത് മൊത്തം സുശീലാനിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര അറ്റാച്ച്. നമുക്ക് ഞാൻ ആദ്യമായിട്ടാണ് മിങ്കിൾ ചെയ്യുന്നത്, പക്ഷെ വളരെ കമ്പനിയായിരുന്നു. ചാക്കോച്ചൻ അവരെയാണ് ഒന്നും കൂടി ഇഷ്ടമായത്. ബൈ ബൈ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് അങ്കിളാണ് ഐസ്ക്രീം കൊടുത്ത്, അങ്കിള് ഐസ്ക്രീം കൊടുത്തതിനോണ്ട് തന്നെ അങ്കിളിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തോമസ് അങ്കിളിനോട് തോമസ് അങ്കിൾ തരില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും തോമസ് അങ്കിളിനെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. ഉമ്മയൊക്കെ കൊടുത്ത് ജെറിയോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് തോമു ജെറിനെ ഇടിച്ച് പപ്പടാക്കിയിട്ടുണ്ട് കേട്ടോ. അവന് പറ്റിയ ആളെ. അമ്മ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ശനിയും ഞായറും ജെറിയുടെ അടുത്ത് പാർക്കാൻ പൊക്കോ, അപ്പം നിൻ്റെ ഇഷ്ടമൊക്കെ അവൻ സാധിച്ചു തരുമെന്ന് പറഞ്ഞു കേട്ടോ. ജെറിക്ക് പിള്ളേരെ നോക്കാൻ നല്ലൊരു ക്ഷമയും കഴിവും ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ദേ ചാക്കോച്ചൻ വന്നിട്ട് സമരമാണ്. നമ്മൾ ഫ്രൂട്ട്സ് കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള സമരമാണ്. ജ്യൂസ്, ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയൊക്കെയുള്ള സമരമാണ് ഈ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വേഗം പോയി കിടക്കണം, അല്ല കുളിക്കണം, കിടക്കണം, രാവിലെ എണീറ്റ് പള്ളിയിൽ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അതിനിടയ്ക്ക് തോമും പാച്ചുവിൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരെണ്ണം രണ്ട് സെറ്റ് കൂടെ എൻ്റെ വരാനുണ്ടായിരുന്നു. അതൊക്കെ പാക്ക് ചെയ്യണം. ഞാൻ പറ്റിയാൽ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. എന്താന്നുള്ളത് മറ്റന്നാൾ കാണിക്കാം കേട്ടോ. അപ്പോൾ അവന് വേണ്ടി ഇത് അവനെ ഡോണങ്കിൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഈ പ്രാവശ്യം അവൻ്റെ ഫോർത്ത് ബർത്ത്ഡേ ആണ് നാല് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു ഗിഫ്റ്റ് എൻ്റെ ആക്കിയിടിന്ന് പറഞ്ഞു. അവന് ഇല്ല, ഞാനത് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ ഇതിനകത്ത് അവനിഷ്ടമുള്ള നാല് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ വകയാണ്. ഇതും അവനിഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ഡിവൈൻ്റെ ആണ്. പിന്നെ ഇതും ഡിവൈൻ്റെ ആണ്. അതും അവനിഷ്ടമാവുമെന്ന് കരുതുന്നു. നോക്കാം, നാളെ അവൻ്റെ ഇത് നോക്കാം. ഇതും ഇത് ലീലാമാമയുടെ വകയാണ്. ഇത് ഡിവൈൻ്റെ വകയാണ് കേട്ടോ. അപ്പം പാച്ചു വരാൻ ഞാൻ കാത്തിരിക്കുകയാണ്. പാച്ചു ഓടി വായോ കേട്ടോ. അപ്പോൾ പാച്ചുവിന് ഡോണങ്കിളിൻ്റെയും ഡിവൈൻ്റെയും വകയാണ്. വേഗം വന്നാൽ കിട്ടും, ഇല്ലെങ്കിൽ നീ അവിടെ ഇരുന്നോ. ചുമ്മാ പറഞ്ഞ കേട്ടോ. അവരും ഇന്നവിടെ ഭയ പുറത്ത് പോയി ഫുഡ് കഴിക്കുകയും അവർ അവിടെ ആഘോഷിച്ചിട്ടുണ്ട്. അതൊക്കെ ഡിമ്പിളിൻ്റെ വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ പള്ളിയിൽ പോകുമ്പോൾ തൊട്ട് കാണാം. Good morning. അപ്പോൾ ദേ സമയം ഒരു അഞ്ചേകാല് കഴിഞ്ഞിട്ടുണ്ട്. വേഗം റെഡിയായി. റെഡിയായിട്ട് അഞ്ച് മുപ്പത്തഞ്ചിന് അഞ്ച് നാൽപ്പതിനിടയ്ക്കുള്ളൊരു സമയത്താണ് ബസ് വരിക. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങി മിണ്ടാണ്ട് നടന്ന് ഡോറടച്ച് പോകുമ്പോഴത്തേക്കിനും ആ ഒരു സമയമാവും. മഴ പെയ്യണതിന് മുമ്പ് ബസ് സ്റ്റോപ്പിലെങ്കിലും എത്തണം കേട്ടോ. നമ്മളങ്ങോട്ട് വെച്ചാൽ മതി, ബസ് സ്റ്റോപ്പാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ന് ബർത്ത്ഡേ ആണെങ്കിൽ ഇന്ന് KESTER നമ്മുടെ അടുത്തുനിന്ന് പോയ ദിവസമാണ് കേട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് ഇങ്ങനൊരു ദിവസമാണ്. ശരിക്കും ജനിച്ച് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അതും ഒറ്റ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. പിന്നെ കാണുന്നത് വേറൊരു രീതിയിലാണ് നമ്മളവനെ കാണുന്നതും ഒക്കെ. ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സൺഡേ ആണ്, പള്ളിയിൽ പോയിട്ട് ഇന്നലെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞെങ്കിൽ ഇന്ന് വേറെ കാര്യമായിരിക്കും അവരോട് പറയേണ്ടി വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ വേഗം പള്ളിയിൽ പോയിട്ട് കേട്ടോ. ഇന്ന് പള്ളിയിൽ ഊട്ടാണ്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാണും ഒൻപതരയുടെ കുർബാനയ്ക്ക്. അപ്പോൾ ഞാൻ ആദ്യത്തെ എനിക്ക് ആദ്യത്തേന് പോലെ എൻ്റെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഉച്ചയാകുമ്പോഴത്തേനും എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ബാക്കി എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമുക്കിനി പള്ളിയിൽ പോകാം. അപ്പോൾ അതേ ചെന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് വന്നു കേട്ടോ. അപ്പോൾ ഈ ആൻറ്റിയെയും ഞാനുമാണ് ഒന്നിച്ച് പോവുക. ഞങ്ങൾ ഇപ്പോൾ ഭയങ്കര കട്ട ഫ്രണ്ട്സാണ് കേട്ടോ. അങ്ങനെ അതേ ബസ് കയറി നമ്മുടെ നടത്തറ എത്തിയപ്പോൾ അതേ നമ്മുടെ കുരിശുതൊട്ടിയിൽ ഫുള്ള് ലൈറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ പള്ളിയിൽ ഊട്ടാണ്. അപ്പോൾ അതേ ആൻറ്റി ഊട്ടിൻ്റെ പാക്കിങ്ങിന് പോവാന്ന് പറഞ്ഞു. ഫുഡ് പാക്കിങ് രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം പാർസലുണ്ട്. അത് കഴിഞ്ഞ് ഒൻപതരയുടെ കുർബാനയ്ക്ക് ആഘോഷമായ കുർബാന. സാധാരണ പത്ത് മണിയല്ലേ, ഇന്ന് ഒൻപതരയ്ക്കാണ് കുർബാന ഉണ്ടാവുക. ആഘോഷമായ കുർബാന, പിന്നെ പ്രദക്ഷിണമുണ്ട്. അതിന് ശേഷമാണ് ഊട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ അതേ പള്ളി ഭയങ്കരമായിട്ട് ആൾത്താര അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റും കൂടെ വന്നപ്പം അടിപൊളിയായിരുന്നു. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പം ഇതിൻ്റെ ഒറിജിനൽ വോയിസ് നിങ്ങൾ വീഡിയോയുടെ തുടക്കത്തിൽ കേട്ടിട്ടുണ്ടാവും. അത് അതായത് അച്ഛന്മാർ രൂപങ്ങൾ കൊണ്ട് അപ്പുറത്ത് പുറത്ത് കൊണ്ട് വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇത് കണ്ടു നിന്നിട്ട് വേഗം പള്ളിയുടെ പുറകിൽ കൂടെ നമ്മുടെ കൊച്ചിൻ്റെ അടുത്ത് പോയി വർത്താനമൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നപ്പം എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. ഇത്രയും നാളും ഡാഡിയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പം മഴയുടെ ആയതുകൊണ്ട് എങ്ങനെയാവുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ഞാൻ നോക്കിയപ്പോൾ വലിയ ക്യൂവും കാര്യങ്ങളും ഇല്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ നിന്ന് കൂപ്പൺ എടുത്തിട്ട് പോയി വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് കൂപ്പണൊക്കെ എടുത്തിട്ട് ക്യൂ നിന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടോ. ഇനി അടുത്ത കുർബാനയ്ക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പം ആൻറ്റി എന്ന് പറയും സോറി ആൻറ്റി എന്ന് പറയായിരുന്നു ലത്തീൻ പള്ളിയിൽ കറിക്കരിയാൻ തന്നെ പാലക്കാട്ടു നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഏഴ് മണി വരെ ഇരുന്നിട്ടും അരിഞ്ഞു കഴിഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ റീൽസിലൊക്കെ കണ്ടായിരുന്നു കേട്ടോ തിരക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മുടെ കെസ് സുഖമായിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എൻ്റെ മോൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും എല്ലാവരെയും. പറഞ്ഞിട്ട് എന്താ പറയുക, അവൻ്റെ അവൻ്റെ ഇത് ഇതായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ അതേ കൂപ്പണൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വാങ്ങിക്കാൻ പോവാണ്. വലിയ ക്യൂ ഇല്ല കേട്ടോ. ഞാനോർത്ത് അകത്തോട്ട് കയറി പോകണമെന്ന്, പക്ഷെ വാതിക്കെ വെച്ച് തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
അങ്ങനെ എല്ലാവരും വന്ന് നിന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം വാങ്ങി, ദേ ആൻറ്റി അവിടെ നിൽപ്പുണ്ടായിരുന്നു. വേഗം വാങ്ങിച്ചിട്ട് ഞാൻ ദേ ഇക്കയുടെ കടയിൽ വന്ന് ഞാൻ ഒരു പാർസലേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡാഡി വാങ്ങിക്കും. അക്കയുടെ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ഓട്ടോയിലാണ് കേട്ടോ പോയത്. നടന്ന് പോകാൻ നിന്നില്ല. ഭയങ്കര മഴയാന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു. നടന്നു പോയാൽ അള്ളിപ്പിള്ളിയോ, എനിക്കിഷ്ടമില്ല ഇപ്പോൾ. പണ്ടൊക്കെ ഇഷ്ടമായിരുന്നു മഴയത്ത് നടന്നു പോകാനായിട്ട്. ഇത് ഇന്നലെ എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അങ്ങനെ കാര്യങ്ങളുടെ കിടപ്പ്.
അപ്പോൾ ഞാൻ ദേ പോയിട്ട് വന്നു കേട്ടോ. ആരും എണീറ്റിട്ടില്ല. വീട് പിൻ ഡ്രോപ്പ് സൈലൻസിലാണ്. ഞാനൊന്ന് ഡ്രസ്സ് ഡ്രസ്സ് മാറി ഒന്ന് ഫ്രഷപ്പായി വീട്ടിലൊന്ന് വിളിച്ചു. കാരണം ഇനി ഇന്ന് സൺഡേ ആണ്, വിളി നടക്കില്ല. അപ്പോൾ അമ്മ ഒരു ഒൻപത് മണി കഴിയുമ്പോൾ ഒൻപതേകാലിന് ബസ്സിനാണ് പോവുക. അപ്പോൾ അതിനു മുമ്പ് ഞാൻ വിളിച്ച് പറഞ്ഞ് നാളെ വിളിക്കാം, ഇനി ഇനി ഉച്ച കഴിഞ്ഞ് വിളിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതൊന്നും ഞാൻ എടുക്കുന്നില്ല. ഇനി ഞാൻ മിക്സഡ് ബ്രേക്ക്ഫാസ്റ്റാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇക്കയുടെ കടയിൽ ഈ സമയത്ത് ഈ സമയമല്ല, ഏത് സമയം പോയാലും തിരക്കാണ്. പൊതുവെ സൺഡേ കുറച്ച് റഷ് കൂടും. ഇന്നലെ ഇന്നലെയല്ല, കഴിഞ്ഞ ആഴ്ച അവിടെ ഞാൻ പോ സൺഡേ പോയപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു കേട്ടോ. ഇന്ന് സീറ്റുകളെല്ലാം ഫിൽഡാണ്. പക്ഷെ നിന്ന് വാങ്ങിക്കാം എന്നുള്ളൊരവസ്ഥയാണ് കേട്ടോ. എന്നും അങ്ങനെ തന്നെ പോട്ടെ. കാരണം നമ്മുടെ നമ്മളെപ്പോഴും പറയുമല്ലോ, കടയിൽ തിരക്കുണ്ടെങ്കിലേ ആൾ വരുള്ളൂ. ഞാൻ ഞാൻ മനസ്സിൽ പണ്ട് വിചാരിക്കും. റീസെൻ്റ്ലി നമ്മുടെ അന്നയുടെ വ്ളോഗ് കണ്ടപ്പോഴാന്ന് തോന്നുന്നു, അന്ന അങ്കിൾ എപ്പോഴും പറയുന്നു, എപ്പോഴും തിരക്കുള്ള കട നോക്കി പോകണം, അപ്പോൾ അവിടുത്തെ ഫുഡ് അടിപൊളിയായിരിക്കും എന്നൊക്കെ. നമ്മൾ പല പല അസംഷൻസ് കാണുമല്ലോ. പുറത്ത് നല്ല മഴയാണ്. അപ്പം ഞാൻ വേഗം വോയിസ് ഓവർ കൊടുക്കാനെല്ലാം കൊടുത്തിട്ട് താഴെ ചായ വെക്കാൻ പോകണം. ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ഉച്ചക്കത്തേക്കിന് എന്തെങ്കിലും തട്ടിക്കൂടണം, അല്ലെങ്കിൽ ഡിമ്പിൾ പറഞ്ഞത് പുറത്തുനിന്ന് എന്തെങ്കിലും ലൈറ്റായിട്ട് വാങ്ങിക്കാം എന്നാണ്. നോക്കട്ടെ, ഗ്യാപ്പ് പോലെ എന്തെങ്കിലും വെക്കാൻ പറ്റുവാണെങ്കിൽ വെക്കണം, ഇല്ലെങ്കിൽ വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് നാളെ കാണാം പാച്ചുക്കുട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.